ഹായ്, മാത്യു ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്നൊക്കെ. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഒന്നാമത്തെ കാര്യം വീഡിയോ ചെയ്യാത്ത. പഴയ കമ്പനിയിൽ നിന്ന് ഞാൻ പുതിയ കമ്പനിയിലോട്ട് മാറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ചെക്കിലോട്ട് വരാൻ നിൽക്കുന്നവരുണ്ടല്ലോ, ഇപ്പോൾ ആദ്യം മുതൽ ഇപ്പം ഒന്നും അറിയാതെ കുറേ പേര് നിൽക്കുന്നുണ്ട്. എനിക്കറിയാം, കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എന്തോ ഇപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നത് തൊട്ട് ഇവിടെ എത്തുന്നത് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഡോക്യുമെൻറ്റ്സ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നുള്ളതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഒത്തിരി ലെങ്ത് വീഡിയോ ആയിരിക്കും, എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഷാജഹാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാട്ടോ. ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോഴേ ആദ്യമായിട്ട് നിങ്ങൾ ചെക്കിലോട്ട് വരാൻ തീരുമാനിക്കുന്നത് തൊട്ട് നിങ്ങൾ എന്തായാലും ഒരു ഏജൻസിയുടെ ആഡ് കണ്ടിട്ടായിരിക്കും അവരെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെ വാഗ്ദാനങ്ങൾ കേട്ടിട്ട് ഒരിക്കലും കൊണ്ട് പൈസ കൊടുക്കരുത്. അവർ ഇന്നതുപോലെ വിളിച്ച് നല്ലതുപോലെ ബ്രീഫ് ചെയ്യും. അപ്പോൾ അത് കേട്ട് നമ്മൾ വിശ്വസിക്കും. നമ്മൾ കൊണ്ട് ആദ്യം പൈസ കൊണ്ട് കൊടുക്കും. പിന്നെ അവരുടെ അവരെ മഷിയിട്ട് നോക്കിയാലും അവരെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ മെയിനായിട്ടും ഈ നാട്ടിൽ നിന്നിട്ട് ഈ ദുബായ് ഏജൻസിക്ക് പൈസ ക്യാഷ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കാണ് ഇതുപോലത്തെ മെയിനായിട്ടുള്ള അബദ്ധങ്ങൾ പറ്റുന്നത്.
അതുപോലെ തന്നെ കുറേ ആൾക്കാർ ദുബായ് വിസിറ്റിങ്ങിന് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ചെക്കിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ക്യാഷ് കൊടുക്കുന്നവരുണ്ട്. അതായത് വിസിറ്റിങ്ങിന് കൊണ്ടുപോകണു, എന്നിട്ട് അവിടെ നിന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
അവിടെ നിന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ദുബായി പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് വർഷം വർക്ക് ചെയ്താൽ മാത്രമേ, അവിടുത്തെ എമിറേറ്റ്സ് I D ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു വർഷത്തെ മുമ്പ് രണ്ട് വർഷം മുമ്പുള്ള എമിറേറ്റ്സ് I D ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എംബസിയിൽ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ.
അത് ദുബായിൽ നിന്ന് മാത്രമല്ല, അത് ഈ ചെക്കിൻ്റെ റൂളാണ്. ഏത് അതർ കൺട്രിയിൽ നിന്നുള്ള ആർക്കായാലും, ഇന്ത്യൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ, ആരായാലും ഏത് കൺട്രിയിലാണോ നിൽക്കുന്നത് അവിടെ രണ്ട് വർഷം മസ്റ്റായിട്ട് അവർ സ്റ്റേ ചെയ്ത പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമാണ് ചെക്കിലേക്ക് വരാൻ പറ്റുള്ളൂ. അത് ഇവരുടെ റൂളാണ്, ചെക്കിൻ്റെ റൂളാണത്.
തന്നെ പിന്നെ ഉള്ള ഒരിതെന്ന് വെച്ചാൽ എല്ലാ ഏജൻസിക്കാരും ക്യാഷ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ അവരുടെ എഗ്രിമെൻറ്റ് തരത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സാധാരണ ഒരു ലീഗലി നോക്കുകയാണെങ്കിൽ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ക്യാഷ് കൊടുക്കുന്ന മുമ്പേ കിട്ടേണ്ട ഒരു സാധനം എഗ്രിമെൻറ്റ്. അത് വായിച്ച് നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം ക്യാഷ് കൊടുത്ത് ബാക്കി പ്രൊസീജിയർ ചെയ്യാം, അങ്ങനത്തെ ഒരു ഇതിലാണ് വരേണ്ടത്. ഇപ്പം ഏജൻസിക്കാരെല്ലാം പറയുന്നത് വെച്ചാൽ ആദ്യം നിങ്ങളൊരു എമൗണ്ട് തന്നാൽ മാത്രമേ നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, എന്നാൽ മാത്രമേ നമ്മൾ കോൺട്രാക്ട് തരത്തുള്ളൂ. കോൺട്രാക്ട് മീൻസ് എഗ്രിമെൻ്റ് ആട്ടോ, ഏജൻസിയായിട്ടുള്ള എഗ്രിമെൻറ്റ്. അപ്പോൾ അതിലിപ്പോൾ നമുക്ക് അത് അത് ക്യാഷ് കൊടുക്കുന്ന മുമ്പ് കിട്ടിയാൽ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ അതിൽ അവർ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ സപ്പോസ് നിങ്ങളുടെ വിസ ഇപ്പോൾ റിജക്ഷനായി, അപ്പോൾ നിങ്ങൾക്കത് റീഫണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം അവരുടെ പ്ലാൻ എന്ന് പറയുന്നത് ഇതാണ്. എഗ്രിമെൻറ്റിൽ എന്ന് പറയുക ആഫ്റ്റർ പേയ്മെൻറ്റ് കഴിഞ്ഞ് എഗ്രിമെൻറ്റ് കിട്ടുമ്പോഴേ അതിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിസ റിജക്ഷൻ ആയാൽ നിങ്ങൾക്കിപ്പോൾ ഒന്നി ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർ പിടിച്ചിട്ട് ബാക്കി എമൗണ്ട് തരത്തേ ഉള്ളൂ. അതാ ഇപ്പോൾ മെയിനായിട്ടുള്ള ഏജൻസിക്കാരുടെ മെയിൻ ബിസിനസ് ഇപ്പോൾ അതാണ്. അവരുടെ നിങ്ങളുടെ ഫിഫ്റ്റി പെർസെൻറ്റ് അവർക്കത് മതി. നിങ്ങളെപ്പോലെ ഒരു പത്ത് ഇരുപത് പേരാകുമ്പോൾ അവർക്ക് നല്ലൊരു എമൗണ്ടായി. ഇപ്പോൾ മെയിനായിട്ട് അവർ ആ ഒരു ഇത് കണ്ട് ഫോക്കസ് ചെയ്താണ് ഇപ്പോൾ ഈ fifty percentage twenty five percentage അങ്ങനെ ആ ഒരു ഇതിൽ ഏജൻസിയിൽ പോകുമ്പോഴേ അവരുടെ അടുത്ത് പറയുക, നിങ്ങൾക്ക് ആദ്യം അഗ്രി നിങ്ങളുടെ എഗ്രിമെൻറ്റ് ഞങ്ങൾക്ക് വേണം, എഗ്രിമെൻറ്റ് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ക്യാഷ് തന്ന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനത്തെ രീതിയിൽ സംസാരിച്ച് നിങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക.
അവർ പറയുന്നത്.
അല്ലാതെ ആദ്യമേ കൊണ്ട് പൈസ കൊടുത്തിട്ട് പിന്നെ പണി കിട്ടിയാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നാട്ടിൽ നിന്ന് ഈ ദുബായ് ഏജൻസി പറ്റി, ഞാൻ ദുബായിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദുബായ് ഏജൻസിയിൽ നടക്കുന്ന കുറേ കുറേ അല്ല, ദുബായിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫ്രോഡാണ്, ഉറപ്പിച്ച് പറയാം. അവർ ഈ ക്യാഷ് കിട്ടുന്നത് വരെ നമ്മളെ വിളിച്ച് നല്ലതുപോലെ സംസാരിക്കും. ക്യാഷ് അവരെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മാസത്തിൽ ഓരോ മെയിൽ വരും, അത് തന്നെ. പിന്നെ ഈ ഇടയ്ക്ക് എനിക്കൊരു എൻ്റെ ഒരു ഇൻസ്റ്റയിൽ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. അവർ നാട്ടിൽ നിന്നിട്ട് ദുബായിൽ ഏജൻസിക്ക് പൈസ കൊടുത്തു. അവർക്കിപ്പോൾ കോൺട്രാക്റ്റ് വന്നു, മൂന്ന് മാസം കഴിഞ്ഞിട്ട് എന്തോ കോൺട്രാക്റ്റ് കിട്ടിയ. കോൺട്രാക്റ്റ് കിട്ടിയിട്ട് അവർ പറയുക, ഞങ്ങളെ കൊണ്ട് ഇനി അവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ നിങ്ങളുടെ കെയർ ഓഫിൽ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കാൻ അവർ പറയുന്നത്. ആ മെയിലിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ, അത് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ഒരിക്കലും നിങ്ങൾ നാട്ടിൽ നിന്നിട്ട് വേറെ അതർ കൺട്രിയിലിട്ടുള്ള ഏജൻസികളെ കോൺടാക്ട് ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ ലീഗലി നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെയല്ല പുറത്തുള്ള കൺട്രിയിൽ നിങ്ങൾ കൊടുത്ത് കൊണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പൈസ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ വരുന്നത് മാസത്തിൽ ഓരോ മെയിലാണ്. പിന്നെ ഈ പ്രോസസ്സിങ് ടൈം കഴിയുമ്പോൾ ഇപ്പം സിക്സ് ടു എയ്റ്റ് മന്ത് ആയിരിക്കും അവർ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്ന് റീഫണ്ട് എന്ന് പറയും. റീഫണ്ട് ചിലപ്പോൾ അവരെന്തെങ്കിലും എഗ്രിമെൻറ്റിൽ, അതോ നേരത്തെ പറഞ്ഞ പോലെ എഗ്രിമെൻറ്റ് ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും അവർ റീഫണ്ട് തരുന്നത്. അപ്പോൾ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അവർ എഗ്രിമെൻറ്റ് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ നാട്ടിൽ നിന്നിട്ട് ഒരു അതർ കൺട്രിയിൽ നിങ്ങൾ വേറെ ഏജൻസിക്ക് പൈസ കൊടുക്കാതിരിക്കുക മാക്സിമം.
പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ പി സി സി കളക്ട് ചെയ്യുക. പി സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. അതിലൊരു പോലീസ് കേസോ കാര്യങ്ങളുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പേരിലൊരു കേസ് ഇല്ലാതിരിക്കുക. പി സി സി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യം ചിന്തിക്കുന്ന വേണ്ട.
അപ്പോൾ ഇനി അടുത്തത് നമുക്കിനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നോക്കാം. ഇപ്പം നിങ്ങൾ ഇപ്പം ഏജൻസിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിക്കുക. എഗ്രിമെൻറ്റും അതുപോലെ തന്നെ എഗ്രിമെൻറ്റിന് മുമ്പ് നിങ്ങൾ ക്യാഷ് കൊടുക്കരുത്. എഗ്രിമെൻറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ആ എഗ്രിമെൻറ്റ് വായിച്ചിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ക്യാഷ് കൊടുക്കുക. അങ്ങനെ ചെയ്യാം.
അത് ഇവിടുത്തെ ഇവിടുന്ന് കിട്ടുന്ന കോൺട്രാക്റ്റും അതുപോലെ തന്നെ ഏജൻസിയുടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഇത്ര രൂപ കൊടുത്തു, ഇന്ന സ്ഥലത്തേക്ക് പോണത്, ഇന്ന ജോലിയാണ്, ഇന്ന ശമ്പളം എന്നൊക്കെ പറഞ്ഞിട്ട് ഏജൻസിയുടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാവും. ആ കോൺട്രാക്റ്റും കൂടി നിങ്ങൾ നല്ലോണം വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കത് കറക്റ്റല്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞ ഒരു date six to eight month വരെ അവർ പറയുന്നൊരു ഡേറ്റ് ഉണ്ട് എന്നുണ്ട്, അതിനുള്ളിൽ റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യണ കോൺട്രാക്റ്റ് ആയിരിക്കണം നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ പകുതി പൈസ അവർ പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അതെ,
അവരുടെ പ്രോസസ്സിങ് ഫീസ് എന്ന് പറഞ്ഞിട്ട് പകുതി പൈസ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രോസസ്സിങ് ഫീസ് എന്ന് പറയാൻ വേറെ ഒന്നുമില്ല, ഇവിടുത്തെ കമ്പനി തരുന്ന ഒരു കോൺട്രാക്റ്റാണ്, അത് മാത്രമേ.
അതിന് ഇവിടെ ഇവിടുത്തെ നമ്മുടെ എഗ്രിമെൻറ്റ് ഇവിടുത്തെ കോൺട്രാക്റ്റിന് വലിയ ഇവിടെ നിന്ന് ഇവിടെ ചവറ് പോലെ ഈ കോൺട്രാക്റ്റ് ആൾക്കാർ ഏജൻസിക്കാർ കൊടുക്കുന്നത്. ഇവിടെ വലിയൊരു മാഫിയ തന്നെ ഇതിൻ്റെ പുറകെ ഉണ്ട് ഈ കോൺട്രാക്റ്റ് ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ ഈ കോൺട്രാക്റ്റ് തന്നെ ഒരാൾക്ക് കൊടുത്ത കോൺട്രാക്റ്റ് ഇവിടുത്തെ ഏജൻസിയുടെ പേരും മാറ്റി അതേപോലെ നമ്പറും മാറ്റി കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ
തട്ടിപ്പ് തന്നെ. കാരണം അഡ്വാൻസ് വാങ്ങിക്കാനുള്ള ഒരു പരിപാടിയാണ്. ഈ
അവർക്ക് ഈ അഡ്വാൻസ് മതി. ഒരു പത്ത് വരെ ഒരു അഡ്വാൻസ് മേടിച്ചാൽ എത്ര എമൗണ്ടായെന്നറിയോ? ഇപ്പോൾ ഇവിടെ ഈ കിട്ടുന്ന പെർമിറ്റ് ഇവിടെ നിന്ന് നിസ്സാര പൈസക്കായി പെർമിറ്റ് കിട്ടുന്നത്. അത് നാട്ടിലെത്തുമ്പം ഒ- ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ആ ഒരു ഇതായി അവർക്കതിൻ്റെ ഒരു.
നാട്ടിലെത്തുമ്പോൾ നാട്ടിൽ കൊണ്ടുവരുന്ന ഒരു ഏഴ് ലക്ഷം എട്ട് ലക്ഷമൊക്കെ വാങ്ങിച്ചിട്ടാണ് ചെക്കിലേക്ക് അതേപോലെ യൂറോപ്യൻ യൂണിയൻ കൺട്രിയിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ്. സംഭവം അവർ പണിയെടുക്കണുള്ള കാശ് അവർക്ക് കിട്ടണം. പക്ഷേ ഓവറായിട്ട് നമ്മൾ പറ്റിക്കപ്പെടരുത്. നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഇവിടെ കിട്ടണം എന്നുള്ളൊരു ഇത് അവർ ചെയ്യണം.
അതെ
കാരണം ഇവിടെ ജോലി വേണം, ശമ്പളം വേണം.
അതെ അതുപോലെ തന്നെ ഇപ്പോൾ ചെക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ എംബസി അപ്പോയിൻമെൻറ്റ് നല്ല ഡിലേ വരുന്നുണ്ട്. നല്ല ഡിലേ എന്ന് വെച്ചാൽ നല്ല ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു വർഷത്തിന് മേലെ ആയ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് പെർമിറ്റ് വെച്ചിട്ട്, എനിക്കറിയാമെന്നുള്ള. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. എംബസി അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ കിട്ടുന്നില്ല ചെക്കിൻ്റെ കാര്യത്തിൽ. ഡൽഹിയിലാണെങ്കിൽ ഒരു മാസത്തിൽ പതിനൊന്ന് സ്ലോട്ട് എന്തേ ഉള്ളൂ. ഇപ്പോൾ ജി സി സി കൺട്രിയിലാണെങ്കിൽ ഒരു വർഷത്തിൽ നാൽപ്പത് സ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മാക്സിമം നിങ്ങൾ ചിന്തിക്കുക എന്താണ് ഇതിൻ്റെ.
പിന്നെ നിങ്ങൾക്ക് തരുന്ന കോൺട്രാക്റ്റിൽ നിങ്ങളുടെ വാക്കൻസി നമ്പർ ഉണ്ടാവും. ആ വാക്കൻസി നമ്പർ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈ വാക്കൻസി നമ്പറിൽ വാക്കൻസി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ആവശ്യമുള്ളതെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വലിയ ക്വാളിറ്റി ഇല്ല, അത് വീഡിയോ ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞായിരുന്നു കുറച്ച് പേര്. അപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഞാൻ ചെയ്തത് കേട്ടോ, എൻ്റെ ഡോക്യുമെൻറ്റ്സ് തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ മുമ്പ് ഞാനും വരാൻ നിന്ന സമയത്ത് ഞാൻ യൂട്യൂബിലൊക്കെ കുറേ നോക്കിയായിരുന്നു. അപ്പോൾ എന്തൊക്കെ നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരണ്ട. എല്ലാം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, എ ടു ഇസഡ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ളതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെക്കിലോട്ട് വരാൻ വേണ്ടി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഫുള്ളായിട്ട് വേണ്ടതെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. ഫുൾ എന്ന് വെച്ചാൽ വരുന്നത് തൊട്ട് നിങ്ങളിപ്പം ഇപ്പോൾ ഒരു ഏജൻസിക്ക് നിങ്ങൾ പാസ്പോർട്ട് കൊടു പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുത്ത് നിങ്ങൾക്ക് കോൺട്രാക്റ്റിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യാണ്. നിങ്ങൾ എഗ്രിമെൻ്റൊക്കെ വായിച്ചു, ഏജൻസിയായിട്ട് ഓക്കെ ആയി, നിങ്ങളിപ്പോൾ അവർക്ക് ക്യാഷെല്ലാം കൊടുത്ത് അവരെന്തായാലും വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു മാസം ഒരു മാസം എനിക്കിത് ഞാൻ ഏജൻസി ത്രൂ അല്ല കേട്ടോ വന്നേ, അത് ആദ്യമേ പറയാം. അപ്പോൾ ആരും ഏത് ഏജൻസിയാണ് നല്ലതെന്ന് ചോദിക്കണ്ട. ഞാൻ ഏജൻസി ത്രൂ അല്ല ഞാൻ വന്നത്. ഞാൻ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ വർക്ക് പെർമിറ്റ് മേടിച്ച് വേറെ തേർഡ് പാർട്ടി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്താൽ ദുബായിൽ നിന്ന് വന്ന കേട്ടോ. അപ്പോൾ ഏജൻസി ത്രൂ അല്ല ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴേ ആരെങ്കിലും കുറേ പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ചേട്ടാ പെർമിറ്റ് കിട്ടുമോ പെർമിറ്റ് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടിയോണ്ട് മാത്രം ഒരു കാര്യവും നടക്കത്തില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എംബസി അപ്പോയിൻമെൻ്റ് ആണ് മെയിൻ. അല്ലാതെ നിങ്ങൾ ഈ പെർമിറ്റ് മാത്രം മേടിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ ക്യാഷ് പോകത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ എംബസി അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുണ്ടോയെന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഏജൻസിയായിട്ട് നിങ്ങൾ എന്തായാലും ഡീൽ ചെയ്യുക. അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ള കാര്യം. അപ്പോൾ ആദ്യം നിങ്ങൾ ഓക്കെ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുത്തു, ഏജൻസിയായിട്ട് ധാരണയായി കോൺട്രാക്റ്റിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഒരു മാസത്തിനകത്ത് നിങ്ങൾക്ക് കോൺട്രാക്റ്റ് വരും. കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമായിരിക്കും കേട്ടോ മെയിനായിട്ട്. ഇതെൻ്റെ കോൺട്രാക്റ്റ് കേട്ടോ, ചെക്കിൻ്റെ ഒരു കോൺട്രാക്റ്റ് ഈ ഒരു ഇതായിരിക്കും. അതിൽ നമ്മുടെ കമ്പനിയുടെ പേരും കാര്യങ്ങളെല്ലാം കാണും. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്കൊരു വേക്കൻസി നമ്പർ കാണും. ഈ വേക്കൻസി നമ്പർ വെച്ച് നമുക്ക് അതിൽ അറിയാൻ പറ്റും വേക്കൻസി ഉള്ളതാണോ ഇല്ലയോ എന്നുള്ള കാര്യം. ഈ നമ്പർ നമുക്കിപ്പോൾ ഓൺലൈനിൽ നമുക്ക് ചെക്ക് ചെയ്യാനും പറ്റും, അത് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഏജൻസിയുടെ ഒരു കോൺട്രാക്ട്. ഇപ്പോൾ മിക്ക ഏജൻസികളും നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ ഈ പ്രോപ്പറായിട്ടുള്ളൊരു വർക്ക് പെർമിറ്റ് അല്ല, ഫേക്ക് കുറേ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സെയിം സെയിം കമ്പനിയുടേതാകുമ്പോഴേ നമുക്ക് ഈ സെയിം വേക്കൻസി നമ്പർ സെയിം ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് ഈ സെയിം നമ്പർ ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എനിക്ക് ചോദിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ എൻ്റെതും എൻ്റെ കൂട്ടുകാരൻ്റെയും വേക്കൻസി നമ്പർ സെയിമാന്ന് പറഞ്ഞു. അപ്പോൾ അത് സെയിം ആയിരിക്കും, ആ ഒരു ഏജൻസിയുടെ ആ ഒരു നമ്പർ സെയിം ആയിരിക്കും. അപ്പോൾ അത് കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാ നോക്കാം. ആദ്യം ഒരു ഏജൻസിയുടെ കോൺട്രാക്റ്റ് കാണും. ഇതിൽ വർക്ക് പെർമിറ്റിൽ വരുന്ന ഫുൾ ഡീറ്റെയിൽ ആട്ടോ. ഒരു ഏജൻസിയുടെ കോൺട്രാക്റ്റ് കാണും ഫുള്ളായിട്ട്, അതിൽ ഒരു അവരുടെ സീലും സിഗ്നേച്ചറും കാണും. ഇത് ഞാൻ ഈ ഡൂമി എന്ന് പറഞ്ഞൊരു ഏജൻസിയിലാട്ടോ ഞാൻ വന്നേ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതാണ് അവർ മിനിസ്ട്രിയിൽ നമ്മുടെ മിനിസ്ട്രി ഓഫ് എം ഒയുടെ പേപ്പറാട്ടോ ഇത്. എം ഒയിൽ നമ്മുടെ ജോബും കാര്യങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പേപ്പറായിരിക്കും. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ വർക്ക് പ്ലേസും സ്ഥലങ്ങളെല്ലാം ഇവിടെ കൊടുത്തേക്കും. നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഏത് കമ്പനിയിലാണ് വർക്ക്, ആ ഏജൻസിയുടെ കീഴിൽ വന്നിട്ട് നമുക്കിവിടെ ഒരു വർക്ക് സൈറ്റ് വേറെ കാണും. അത് നമ്മുടെ ഒരു ഏജൻസി, ഒരു മാൻ പവർ ഏജൻസി മാത്രമാണത്. ഇവിടെ നമ്മൾ ആ ഏജൻസിയിൽ വന്നിട്ട് അവർ നമുക്ക് വേറെ സ്ഥലത്തായിരിക്കും ജോലി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ മിനിസ്ട്രിയിൽ അവർ രജിസ്റ്റർ ചെയ്തേക്കും, അവരുമായിട്ടുള്ള ധാരണയിൽ രജിസ്റ്റർ ചെയ്തേക്കും. ആ ഒരു കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ചിലവരുടെ പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം ഫുള്ള് ബ്ലാങ്ക് ആയിരിക്കും, ഒന്നും എഴുതിയിട്ട് എഴുതി കാണത്തില്ല. പിന്നെ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അതാ സെയിം ആ ഒരു കമ്പനിയായിട്ടുള്ള അഗ്രിമെൻറ്റിൻ്റെ പേപ്പർ കാണും. നമ്മളിപ്പോൾ ഏത് കമ്പനി ഇവിടെ വന്നിട്ട് നമ്മൾ എവിടെയാണോ ജോലിക്ക് പോകുന്നത് ആ ഒരു കമ്പനിയായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് കാണും, അതിൻ്റെ ഒരു പേപ്പർ കാണും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ അത് എല്ലാത്തിനും നമ്മുടെ സിഗ്നേച്ചർ ചെയ്യണം, അവരുടെ ഇതും കാണും നമ്മുടെ സിഗ്നേച്ചർ. എംബസി പോകുമ്പോൾ നമ്മൾ ഇതെന്തായാലും മസ്റ്റായിട്ട് സിഗ്നേച്ചർ ചെയ്യണം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ സാലറി എത്രയാണോ സാലറി അത് ഇവിടെ ഒരു പേപ്പർ, സാലറി പേപ്പർ ഇവിടെ മെൻഷൻ ചെയ്തേക്കും. അതിലും അവരുടെ എല്ലാത്തിനും നമ്മൾ സിഗ്നേച്ചർ ചെയ്യണം ഉണ്ടല്ലോ. പിന്നെ മെയിനായിട്ട് അക്കോമഡേഷൻ. അക്കോമഡേഷൻ്റെ കാര്യത്തിൽ ഇതാ നമുക്കൊരു അക്കോമഡേഷൻ്റെ പേപ്പർ കാണും. അത് ഒരു ഇവരുടെ ഒരു അറ്റസ്റ്റ് ചെയ്തേക്കും, ഇവിടെ നിന്ന് ഒരു അറ്റസ്റ്റ് ചെയ്തേക്കും സീലൊക്കെ വെച്ച്. ഇത് ഇവിടെ നിന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി അവർ അറ്റസ്റ്റ് ചെയ്യുന്നതാട്ടോ ഇത്. അതുപോലെ തന്നെ എനിക്കിത് എംബസിയിൽ വെച്ച് എനിക്കൊരു പണി കിട്ടിയതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, എനിക്ക് എൻ്റെ അക്കോമഡേഷൻ്റെ ഇതിൽ എന്ന് തൊട്ടാണ് ഇത് അക്കോമഡേഷൻ എന്ന് തൊട്ട് തുടങ്ങി എന്ന് തൊട്ട് തീരുമെന്നുള്ളത് എഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് സബ്മിഷൻ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അത് അവർക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് ഇവിടുന്ന് ഏജൻസിയിലൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ കറക്റ്റാണ് പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോൺട്രാക്റ്റ് എന്നാണോ ഇഷ്യൂ ചെയ്തത്, എനിക്ക് എൻ്റെ കോൺട്രാക്ട് ഇഷ്യൂ ചെയ്തതെന്ന് വെച്ചാൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ ഡേറ്റ് തൊട്ട് രണ്ട് വർഷം ഫില്ല് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ അത് ഫില്ല് ചെയ്തവർക്ക് അത് കഴിഞ്ഞു.
അത് ഇതാണ് നമുക്കൊരു പ്രോപ്പർ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത്. ഇത്രയും സാധനങ്ങൾ വരും. പെർമിറ്റ് വന്നു കഴിഞ്ഞു. പെർമിറ്റ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞുതരാം കേട്ടോ. പെർമിറ്റ് വന്നു, ഇനി നമുക്ക് റെഡിയാക്കേണ്ടതാണ് എംബസി അപ്പോയിൻമെൻറ്റിൻ്റെതും സെറ്റായെന്ന് വെച്ചോ. എംബസി ഞാനത് പറയുന്നില്ല, എംബസി അപ്പോയിൻമെൻറ്റ് കാര്യം. നിങ്ങൾക്കിപ്പോൾ എംബസി അപ്പോയിൻമെൻറ്റ് എല്ലാം റെഡി ആയിരിക്കുകയാണ്. അടുത്ത മാസം സബ്മിഷൻ എന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് റെഡിയാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിപ്പോൾ യു എ ഇന്ന് വന്ന കേട്ടോ. അപ്പോൾ എനിക്ക് യു എ ഇയിലെ പി സി സി ആവശ്യമായിട്ട് വന്നു. അപ്പം ഇതാണ് യു എ ഇയിലെ P C C. U A U A ഇയിലെ P C C അവിടുത്തെ മോഫ അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ മോഫ അറ്റസ്റ്റേഷൻ. ഇതൊക്കെ ഇത് ചെയ്യണം. എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യൻ പി സി സി എടുക്കണം. നമുക്കിത് ദുബായിൽ നിന്നായതുകൊണ്ട് എനിക്ക് നമ്മുടെ ഇന്ത്യൻ പി സി സി ദുബായിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. കുറച്ചുപേർ അത് ചോദിച്ചായിരുന്നു കേട്ടോ, നമുക്ക് ഇന്ത്യൻ പി സി സി നാട്ടിൽ പോകണോ എടുക്കാനായിട്ട്. വേണ്ട, നമുക്കവിടെ ബി എൽ എസ് വഴി നമുക്ക് എടുക്കാൻ പറ്റും ഇന്ത്യൻ പി സി സി. അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമുക്ക് നമ്മളെ ഒറിജിനൽ പാസ്പോർട്ടും എമിറേറ്റ്സ് ഐഡിയും കൊണ്ടുപോയിട്ട് അത് ഇരുന്നൂറ്റി എഴുപത് ദിർഹംസ് എന്താണ് കേട്ടോ അവിടുത്തെ ഫീസ്. അപ്പം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കത് കിട്ടും. ദുബായിലുള്ളവർക്ക് കേട്ടോ. നാട്ടിൽ നിന്നാണെങ്കിൽ സെപ്പറേറ്റ് അക്ഷയ വഴി അപേക്ഷിച്ച് പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഇന്ത്യൻ പി സി സി കിട്ടി, അത് കഴിഞ്ഞിട്ട് നമ്മളത് അപ്പോസ്റ്റിൽ ചെയ്യണം. ഇത് പിന്നെ നമുക്ക് പിന്നെ നാട്ടിലയച്ച് ഏതെങ്കിലും ഏജൻസിയിൽ കോൺടാക്ട് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതാണ് അപ്പോസ്റ്റിൽ. അപ്പോസ്റ്റിൽ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ രണ്ട് ഡോക്യുമെൻറ്റ്സ് പി സി സി ആണ് കേട്ടോ. P C C Indian P C Indian P C C U A E P C C, അത് രണ്ടെണ്ണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എസ് എസ് എൽ സി, അത് ഞങ്ങൾ കാണിക്കുന്നില്ല. S S L C certificate. Okay, S S L C plus two ഇതിലേതെങ്കിലും. പിന്നെ വേണ്ട ഒരു ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് S S L C S S L C അല്ലെങ്കിൽ പ്ലസ് ടു കേട്ടോ. എസ് എസ് എൽ സി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ അൺസ്കിൽഡ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സി വെച്ചാൽ മതി. ഞാനും എസ് എസ് എൽ സി വെച്ചാൽ കേട്ടോ. അപ്പോഴേ എസ് എസ് എൽ സി. പിന്നെ ചെയ്യേണ്ടത് ഇതെല്ലാം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം, ചെക്ക് ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. അത് നമ്മളിപ്പോൾ വെരിഫൈഡ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വെരിഫൈഡ് ആയിട്ടുള്ള ഏജൻസി തന്നെ കൊടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഈ ലോക്കലായിട്ടുള്ള ഏജൻസികൾ കൊടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യരുത്. അപ്പം വെരിഫൈഡ് ആയിട്ടുള്ള ഏജൻസി തിരഞ്ഞ്, എന്ന് വെച്ചാൽ ഇവിടുത്തെ കോർട്ട് വെരിഫൈഡ് ആയിട്ടുള്ള ഏജൻസികളുണ്ട്, അത് അവിടെ നിന്ന് മാത്രമേ ചെയ്യാവൂ. ഓക്കെ, അപ്പം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇത് കണ്ടോ, ഇതേതാ, ഇത് U A E P C C. ഈ U A E P C C translate ചെയ്തതാട്ടോ. ഇത് കണ്ടോ, ഇത് U A E P C C translate ചെയ്യുമ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ അതിൽ കാണും. ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇതൊരു ടാഗ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഒരു ടാഗ് ചെയ്ത് ഇവിടെ ഒരു ബാക്ക് എല്ലാം സീൽ, ഈ സീലൊന്നും പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. ഇവിടെയൊക്കെ സ്റ്റിക്കർ അടിച്ചേക്കും. ഇവിടുത്തെ സീല് വെരിഫൈഡ് ഏജൻസി അങ്ങനെ വരുന്ന സീലാട്ടോ. അത് നമ്മൾ പൊട്ടിക്കാനൊന്നും ചെയ്യാൻ പാടില്ല. അത് പിന്നെ നമ്മുടെ പി സി സി കാണും, അവർ അറ്റാച്ച് ചെയ്ത് വെക്കും. പിന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർ ഇത് കാണും. കണ്ടോ, ഇതാണ് പി സി സി ട്രാൻസ്ലേറ്റ് ചെയ്തത് കേട്ടോ.
ഇത് പി സി സി ട്രാൻസ്ലേറ്റ് ചെയ്ത ഇതാട്ടോ. എന്ന് വെച്ചാൽ ഈ സാധനം ട്രാൻസ്ലേറ്റ് വരുമ്പം ഇതിങ്ങനെ വരും ചെക്ക് ലാംഗ്വേജിലോട്ട്. പിന്നെ നമുക്ക് അത് അവരുടെ ലൈസൻസിൻ്റെ കാര്യങ്ങളെല്ലാം അറ്റാച്ച് ചെയ്തേക്കും. അവരുടെ നമ്മുടെ ഏത് ഏജൻസിക്ക് കൊടുത്താണോ വെരിഫൈ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്തത് അവരുടെ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തേക്കും കേട്ടോ. പിന്നെ ഇവിടെ ടാഗ് ചെയ്തേക്കും. ഇത് U A E P C C, പിന്നെ അത് നമ്മുടെ ഇന്ത്യൻ പി സി സി സെയിമാണ്, ഇതുപോലെ ടാഗ് ചെയ്തേക്കും. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഇപ്പം അപ്പോസ്റ്റിൽ ചെയ്തിട്ടല്ലേ, അപ്പോസ്റ്റിലും ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതും കാണിക്കും കേട്ടോ. അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളിപ്പം എങ്ങനെയാണോ അപ്പോസ്റ്റിൽ ചെയ്തേക്കുന്നത് അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റിലും കാണിക്കും. ഇത് സെയിമാണ്, അവരുടെ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തേക്കും. പിന്നെ നമുക്ക് S S L C S S L C ബുക്കും നമ്മൾ അപ്പോസ്റ്റിൽ ചെയ്യണം കേട്ടോ, അത് മറക്കരുതേ. S S L C apostille ചെയ്യണം കേട്ടോ ഒറിജിനലെ. എന്നിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യണം ചെക്ക് ലാംഗ്വേജിൽ. ഇത് എൻ്റെ S S L C translate ചെയ്ത കേട്ടോ, മാർക്കൊക്കെ ഞാൻ നല്ല മാർക്കായിട്ട് കട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇതുപോലെ എസ് എസ് എൽ സി. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ അവരുടെ സെയിം ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ മൂന്ന് ഡോക്യുമെൻസും ട്രാൻസ്ലേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോസ്റ്റിൽ ചെയ്തിട്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഇത് യു എ എന്നുള്ളവരാണെങ്കിൽ U A P C C MOFA ചെയ്യേണ്ട കേട്ടോ, മോഫ അറ്റസ്റ്റേഷനാണ് ചെയ്യേണ്ടത്. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ അപ്പോസ്റ്റിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡോക്യുമെന്റ്സ് ഇതെല്ലാം ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എംബസിയിൽ സബ്മിഷൻ ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് മെഡിക്കൽ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് മെഡിക്കൽ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. ഇപ്പോൾ ചില കമ്പനിക്ക് മെഡിക്കൽ ആവശ്യപ്പെടും, ചില കമ്പനിക്ക് മെഡിക്കൽ വേണം. എനിക്ക് മെഡിക്കൽ ഇല്ലായിരുന്നു. അപ്പോൾ ചില കമ്പനിക്ക് മെഡിക്കൽ ചോദിക്കാം. പക്ഷേ നിങ്ങൾ മെഡിക്കൽ ചോദിക്കുമ്പോൾ ഏജൻസി പറയും നിങ്ങൾ ആ ഇന്ന ഹോസ്പിറ്റലിൽ പോയാൽ മതി, അവരെല്ലാം ചെയ്തോളൂ എന്ന് പറയും. നിങ്ങളുടെ കയ്യിൽ ഒരു രേഖയും തരത്തില്ല, പ്രോപ്പറായിട്ട് ഒരു രേഖയും നിങ്ങൾ കാണത്തില്ല. അവിടെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നു, എന്തെങ്കിലും കാണിക്കുന്നു, മെഡിക്കൽ എടുക്കുന്നു, വരുന്നു. എന്തിനാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ മെഡിക്കൽ എടുക്കണമെങ്കിൽ ഇവിടെ നിന്നുള്ള എംപ്ലോയർ അവിടെ എന്തായാലും നിങ്ങൾക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഒരു അവർ ഇവിടെ നിന്നൊരു കോൺട്രാക്ട് പോലത്തെ തരും. ആ ഒരു പേപ്പർ നിങ്ങളുടെ കയ്യിൽ വേണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻസിയിൽ നിങ്ങൾ ചോദിക്കുക, ഇന്ന പോലെ നമുക്ക് ആ ഒരു പേപ്പർ എന്തായാലും ഇവിടെ നിന്ന് ഏജൻസി തരാതെ മെഡിക്കൽ മാത്രം എടുത്തു കൊടുക്കാൻ പറയത്തില്ല. അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം അവർ ടെസ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ഒരു പേപ്പർ എന്തായാലും കാണും. അപ്പോൾ അത് മെയിനായിട്ട് ചോദിച്ചു. അല്ലാതെ ഏജൻസിക്കാർ പറയും പോലെ ഇന്ന ഹോസ്പിറ്റലിൽ പോയി എടുത്ത് കൊടുത്താൽ മതി, അവരെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് രേഖകൾ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ് ഇവിടെ ആവശ്യമുള്ള സാധനങ്ങളെന്നുള്ള കാര്യം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ മെഡിക്കലിൻ്റെ കാര്യത്തിൽ. മെഡിക്കൽ ചില കമ്പനികൾ ആവശ്യപ്പെടും, ചില കമ്പനിക്ക് മെഡിക്കൽ വേണ്ട. എനിക്ക് വന്നപ്പോൾ മെഡിക്കൽ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കമ്പനി ചേഞ്ച് ചെയ്തു, പുതിയ കമ്പനിയിലോട്ട് ആറി മാറിയപ്പോൾ അവർക്ക് മെഡിക്കൽ ആവശ്യമുണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് തന്നെ എടുത്തായിരുന്നു. അവർ തന്നെ എല്ലാം റെഡിയാക്കി തരും. നമുക്കതിന് നമ്മുടെ ഇൻഷുറൻസ് കാർഡ് വെച്ച് തന്നെ അവരെല്ലാം റെഡിയാക്കി തരും. ക്യാഷ് ചിലവൊന്നുമില്ല, അതൊക്കെ സെറ്റ് ചെയ്ത് തരും. പിന്നെ അടുത്തത് നമ്മുടെ ഡോക്യുമെൻസിൻ്റെ കാര്യം.
എംബസി അപ്പോയിൻമെൻറ്റ് പോകുമ്പം പിന്നെ നമുക്ക് വേണ്ടത് ഇപ്പോൾ ടു ഇയർ വർക്ക് പെർമിറ്റ് ആകുമ്പോൾ നമുക്ക് വേണ്ടത് ആപ്ലിക്കേഷൻ ഫോം. മെയിനായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഈ ഗ്രീൻ, ഇപ്പം ടു ഇയർ എംപ്ലോയി കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഗ്രീൻ ഫോമാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ ലൈനുള്ള ഒരു ഫോമാണ്. ഇതിൽ നമുക്ക് മെയിനായിട്ട് ഫസ്റ്റ് ഈ വേക്കൻസി, കുറേ പേരുടെ കയ്യിൽ ഈ വേക്കൻസി നമ്പറില്ല. പെർമിറ്റ് ഉണ്ട്, പക്ഷേ വേക്കൻസി നമ്പറില്ല. അവർ പറ ഏജൻസി പറയുന്നത് അത് ആവശ്യമില്ല ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, മെയിനായിട്ട് നമുക്ക് വേക്കൻസി നമ്പർ ആവശ്യമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫസ്റ്റിൽ അവർ ചോദിക്കുന്നത് വേക്കൻസി നമ്പറാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മളെ പേര് പോലും ചോദിക്കുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേക്കൻസി നമ്പർ മസ്റ്റാണ്. അപ്പോൾ വേക്കൻ അതെല്ലാം പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ ഒന്നും ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു, അവിടെ ഇരുത്തി അവരെ കൊണ്ട് എന്നെ എന്നെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിച്ചു ഇതെല്ലാം. അപ്പോൾ വേക്കൻസി നമ്പർ, നമ്മുടെ പേര്, ഫുൾ നെയിം, അങ്ങനെ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. നമ്മുടെ ഫാമിലി ഡീറ്റെയിൽ എല്ലാം, നമ്മുടെ കമ്പനി, ഇത് കമ്പനി സൈഡിൽ നിന്നുള്ള കുറച്ച് ഡി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിത് വർക്ക് പെർമിറ്റ് വന്നപ്പോൾ തന്നെ ഇത് അവർ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്പനി തന്നെ എനിക്ക് കുറച്ച് ഫില്ല് ചെയ്ത്, എനിക്ക് എൻ്റെ കമ്പനി, ചില കമ്പനികൾ അങ്ങനെ കേട്ടോ, വർക്ക് പെർമിറ്റിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫോം അവരുടെ സൈഡിൽ നിന്നുള്ളതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചേക്കും. ബാക്കി നമ്മളെ കിട്ടിയിട്ട് നമ്മൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ അവർ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇതൊക്കെ ഞാൻ ഫില്ല് ചെയ്താ കേട്ടോ. നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ്, അങ്ങനെ വൈഫ് ഉണ്ടെങ്കിൽ വൈഫ്, കൊച്ചുങ്ങൾ, അങ്ങ് അവരുടെ ഡീറ്റെയിൽ ഫുള്ള്, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ കറൻ്റ്ലി എന്ത് വർക്കാണോ ചെയ്യുന്നത് അങ്ങനത്തെ ഡീറ്റെയിൽ ഒക്കെയാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഫില്ല് ചെയ്യാൻ മറക്കരുത്, ഒന്നൊന്നും ഫില്ല് ചെയ്യാതിരിക്കരുത് കേട്ടോ. എല്ലാം പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യണം. പിന്നെ ഇവിടെയൊക്കെ അവർ എംബസി അവർ ചെയ്യുന്നതാണ്, നമ്മളൊന്നും ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ഫില്ല് ചെയ്യാനായിട്ട് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. ഇത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് വലിയ പാടില്ല. നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ ഇതിൽ, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ വേക്കൻസി നമ്പരും ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് എംബസി പോകുമ്പോൾ ആപ്ലിക്കേഷൻ ഫോം, വർക്ക് പെർമിറ്റ്, എല്ലാ വർക്ക് പെർമിറ്റ്, നമ്മുടെ പി സി സി അപ്പോസ്റ്റിൽ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഇന്ത്യൻ പി സി സി ആയാലും യു എ എന്നുള്ളവർക്ക് U A E P C C, അത് പിന്നെ എസ് എസ് എൽ സി, ഇത്രയും ഡീറ്റെയിൽ. പിന്നെ വേണ്ടത് നമുക്ക് മെയിനായിട്ട് ഇപ്പം കിട്ടാൻ പാടുള്ളൊരു സാധനമാണ് എംബസി അപ്പോയിൻമെൻറ്റ്. ഈ എംബസി അപ്പോയിൻമെൻറ്റ് എങ്ങനെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിലർ പല പല രീതിയിലുള്ള കൊടുക്കുന്നുണ്ട്. പക്ഷേ എംബസി അപ്പോയിൻമെൻറ്റ് നമുക്ക് ഈ ഒരു സെയിം മോഡലിലായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. ഇത് യു എ ഇയിലുള്ള അബുദാബി എംബസിയിലുള്ള ഇതാട്ടോ. ഇതുപോലെ സെയിം ആണ് ഡൽഹി എംബസിയിലും വരുന്നത്. ഇതിൽ ഈ ചാർജൊക്കെ അവർ ഇന്ത്യൻ ഇതിലായിരിക്കും എഴുതിയിരിക്കുന്നത്. ഇവിടെ അബുദാബിയിലായതുകൊണ്ട് അബുദാബി അവിടെ ദറംസിൻ്റെ ഇതിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഫീസും കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കും. നമുക്ക് ഡേറ്റ്, എംബസി ഡേറ്റ് ഇന്ന സമയത്ത് അത് കാണും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചോ കേട്ടോ. ഇതാണ് ഇന്ത്യ ഡൽഹിയിലുള്ളതും യു എ ഇയിലുള്ളതെല്ലാം ഈ ഒരു ഫോർമാറ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിത് അവർ മെയിൽ വഴിയാണ് കിട്ടുന്നത്. ഈ മെയിലിൽ അത് എന്തൊക്കെ ഡീറ്റെയിൽ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ, സബ്മിഷൻ വരുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ള എല്ലാ ചെക്ക് ലിസ്റ്റെല്ലാം ഈ ലിങ്കിൽ നമുക്ക് കിട്ടും മെയിൽ വഴി ചെക്ക് ചെയ്യുമ്പോൾ. ഇതാണ് ഈ ഒരു രണ്ട് പേപ്പർ കാണും കേട്ടോ. കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മുടെ പേരും കാര്യങ്ങളും എല്ലാം കാണും.
അപ്പോൾ ഇതാണ് എംബസി അപ്പോയിൻമെൻറ്റ്. ഓക്കെ, ഇതെല്ലാം കൂടെ സബ്മിഷൻ സബ്മിഷൻ കഴിഞ്ഞു എന്ന് വെച്ചാൽ അവിടെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇൻ്റർവ്യൂ ഉണ്ടാവുമോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ഇൻ്റർവ്യൂ ഡിപ്പെൻസ് ആയിരിക്കും. ചിലവരടുത്ത് എന്തെങ്കിലും ചോദിക്കും, ചോദിക്കുമെങ്കിൽ ഒന്നും പേടിക്കണ്ട. നമ്മളിപ്പോൾ ഈ പെർമിറ്റിലുള്ള പോലെ ഇത് നമ്മുടെ ഈ ഏത് കമ്പനിയിലാണ് എവിടെയാണ് പോകുന്നത്, ഏത് കമ്പനിയിലാണ് പോകുന്നത് എന്നുള്ള കാര്യം, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലാതെ അതിൽ പേടിക്കാനുള്ള ഒരു കാര്യമില്ല. ബേസിക്കായിട്ടൊന്നെല്ലാം പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് എംബസി സബ്മിഷൻ. എംബസി സബ്മിഷൻ ഇതെല്ലാം കൊണ്ടുകൊടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണം. പുറത്ത് വെയിറ്റ് ചെയ്ത് അവർ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കും. എന്നിട്ട് എസ് എസ് എൽ സി നമ്മുടെ ഈ പാസ്പോർട്ടും original S S L C സർട്ടിഫിക്കറ്റും കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ടും എസ് എസ് എൽ സിയുടെ ഒറിജിനലും നമ്മളെ കയ്യിൽ തിരിച്ചു തരും. ഇനി ഓക്കെ, സബ്മിഷൻ കഴിഞ്ഞു, ഫീസ് അടച്ചു, നിങ്ങൾ വന്നു. വന്നിട്ട് ഇനി സിക്സ്റ്റി ടു നയൻറ്റി ഡേയ്സ് ആട്ടോ ഇതിൻ്റെ ടൈം പീരീഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ അപ്രൂവൽ ആയോ ഇല്ലയോ എന്നുള്ള. അവിടെ നിന്നൊരു മീൻസ് അവിടെ നിന്നൊരു നമ്പർ തരും നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ട്രാക്കിംഗ് I D. അത് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും അപ്രൂവൽ ആയോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് സിക്സ്റ്റി ടു നയൻറ്റി ഡേയ്സാണ് പറയുന്നത്. മൂന്ന് മാസത്തിനകത്ത് നമുക്കറിയാൻ പറ്റും. ചിലതിപ്പോൾ നാല് മാസം വരെ പോകുന്നുണ്ട്, നാല് മാസമായ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും നയൻറ്റി ഡേയ്സിന് തന്നെ മാക്സിമം എല്ലാവർക്കും റെഡി ആവുന്നുണ്ട് അപ്പോയിൻമെൻറ്റ്. ഇത് പിന്നെ ടു ഇയർ അപ്പോയിൻമെൻറ്റ് കിട്ടി അപ്രൂവൽ ആവുന്നുണ്ട് കേട്ടോ. റിജക്ഷൻ റേറ്റ് വളരെ കുറവാണ് ചെക്കിലോട്ട്. പക്ഷേ അപ്പോയിൻമെൻ്റ് ആണ് മെയിനായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, സബ്മിഷൻ കഴിഞ്ഞു. ഇപ്പോൾ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് അപ്രൂവൽ ആയെന്ന് വെച്ചു, നിങ്ങളുടെ വിസ അപ്രൂവൽ ആയി, എംബസി സബ്മിഷൻ കഴിഞ്ഞു. ഡോക്യുമെന്റ്സ് എല്ലാം എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്ന് അറിയാമല്ലോ. ഒറിജിനൽ പാസ്പോർട്ട്, നമ്മുടെ വർക്ക് പെർമിറ്റ്, ചെക്കിലെ വർക്ക് പെർമിറ്റ്, പിന്നെ നമ്മുടെ application form, P C C, India നിന്നാണ് Indian P C C, U A നിന്നാണ് U A P C C, S S L C translate ചെയ്ത് അപ്പോസ്റ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഓക്കെ, പിന്നെ നമ്മുടെ മൂന്ന് ഫോട്ടോ, രണ്ടെണ്ണം മതി, മൂന്നോ നാലൊക്കെ കയ്യിൽ വെച്ചോ, കുഴപ്പമില്ല. ഫോട്ടോ വേണം കേട്ടോ, ഫോട്ടോ കൂടി കയ്യിൽ വെച്ചേക്കുക. ഓക്കെ, ഇതെല്ലാം ഇത്രയും മതി. മെഡിക്കൽ ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കൽ ഏരിയ ഞാൻ പറഞ്ഞില്ലേ, അത് പ്രോപ്പറായിട്ട് ആ രേഖ മേടിച്ച് മാത്രം മെഡിക്കൽ ചെയ്യുക. അല്ലാതെ ഏജൻസിക്കാർ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ വിശ്വസിക്കരുത്. എന്തെങ്കിലും പ്രോപ്പർ എല്ലാം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് പ്രോപ്പറായിട്ടുള്ള രേഖ കാണും. അതാണ് ചെക്കിൻ്റെ നിയമം അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാത്തിനും പ്രോപ്പറായിട്ടൊരു രേഖ കാണും. അത് ഏജൻസിക്കാർ പലരുടെയിലും അപ്ലൈ ചെയ്തു, അവരുടെ കയ്യിൽ കോൺട്രാക്റ്റ് ഇല്ല, എല്ലാ ഏജൻസിയിലുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളതിൽ അത് പ്രോപ്പറായിട്ട് നിങ്ങൾ മേടിച്ച് സൂക്ഷിക്കുക. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ എംബസി സബ്മിഷൻ കഴിഞ്ഞ് നിങ്ങളുടെ വിസ അപ്രൂവൽ ആയെന്ന് വെച്ചോ, വിസ അപ്രൂവലായി മെയിൽ വന്നു. നമുക്ക് മെയിൽ വരും കേട്ടോ. ആദ്യം ഒന്നീ ട്രാക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ ഗ്രീൻ ആയിരിക്കും കാണിക്കുന്നത്, അല്ല എന്നെങ്കിൽ മെയിൽ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ട്രാക്കിങ്ങിൽ മാറുന്നത്. അപ്പോൾ എന്തായാലും മെയിൽ വരും, ഇന്ന ദിവസം നിങ്ങൾ വന്ന് വിസ സ്റ്റാമ്പ് ചെയ്യാൻ പറഞ്ഞ്. വിസ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട കുറച്ച് കാര്യമുണ്ട്. ഒരു കുറച്ചല്ല, ഒരു കാര്യം, ഒറിജിനൽ പാസ്പോർട്ട്. വിസ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ കൊണ്ടുപോകേണ്ടത് ഒറിജിനൽ പാസ്പോർട്ടും പിന്നെ നമുക്ക് വേണ്ടത് ട്രാവൽ ഇൻഷുറൻസ്. ട്രാവൽ ഇൻഷുറൻസ് ആദ്യം എന്ന് പറയുന്നത് അവർ തരുന്ന ലിങ്കിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഏജൻസിക്കാർ തരുന്ന ലിങ്കിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഏജൻസി അല്ല, സോറി, എംബസി. എംബസി എന്നൊരു മെയിൽ വരുമ്പോൾ അതിൽ കാണും നിങ്ങൾ എടുക്കേണ്ട ഇൻഷുറൻസ് ഏതെന്ന്. അതിപ്പോൾ ആ നിയമം മാറ്റി കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എംബസി ഇതെടുക്കാം, ഇൻഷുറൻസ് എടുക്കാം. ഞാനെടുത്തത് ഈ ഒരു ഇൻഷുറൻസ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് വേണോ എടുക്കാം.
മാക്സിമം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ഇതിനെടുക്കാം. എനിക്കിത് വന്നത് ഏകദേശം അയ്യായിരത്തി മുന്നൂറ് കെ സി ചെക്കിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ടായിരം രൂപയായി. നാട്ടിലെ ഇരുപതിനായിരം രൂപ അടുപ്പിച്ച് ഇരുപതിനായിരം അടുപ്പിച്ചായി ഞാൻ എടുത്തപ്പോൾ. ഇത് കുറേ പേപ്പറുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഷുറൻസ് എടുക്കുക, ട്രാവൽ ഇൻഷുറൻസ് എടുക്കുക. ട്രാവൽ ഇൻഷുറൻസ് എടുത്ത് പിന്നെ ഒറിജിനൽ പാസ്പോർട്ടായിട്ട് എംബസിയിൽ വിസ സ്റ്റാമ്പ് ചെയ്യും മുമ്പ് അവരെ കൊടുക്കുക. പാസ്പോർട്ടും ഇതും കൊടുത്ത് അവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രാവൽ ചെയ്യാം. ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ കോൺട്രാക്റ്റിൻ്റെ കോപ്പി എല്ലാം കയ്യിൽ സൂക്ഷിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ കോപ്പിയൊക്കെ എടുത്ത് വെക്കുക. ഫോട്ടോയൊക്കെ എടുത്ത് കയ്യിൽ വെച്ച്, ഫോട്ടോ ഇവിടെ വന്നാൽ ഒന്ന് ഫോട്ടോയുടെ ആവശ്യമില്ല, എന്തായാലും വച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് ചെക്കിൻ്റെ കാര്യത്തിൽ വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നോക്കി കണ്ട് ഏജൻസിക്ക് പൈസ കൊടുക്കുമ്പോഴെല്ലാം നോക്കി കണ്ട് ചെയ്യുക. ആരും പൈസ കളയണ്ട. ചെക്കിൻ്റെ കാര്യത്തിൽ ഇപ്പം എംബസി അപ്പോയിൻമെൻറ്റ് നല്ല ഡിലേ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഒരു വർഷത്തിന് മേലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം വരാൻ നിൽക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് വിസ എല്ലാം അപ്പോയിൻമെൻറ്റൊക്കെ കിട്ടി കയറി ഇവിടെ എത്തിപ്പെട്ടെന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.